ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പാലപ്പത്തിൻ്റെ വീഡിയോയാണ് കാണിക്കുന്നത്. ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ചേർക്കാതെ എങ്ങനെ സോഫ്റ്റായിട്ട് palappam ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് വേണ്ടത് ഒന്നര ഗ്ലാസ് അരിയും അതിലേക്ക് ഒരു നുള്ള ഉഴുന്നും കൂടെ ചേർത്ത് നല്ലതുപോലെ കഴുകി മൂന്ന് നാല് മണിക്കൂർ കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കുക. ശേഷം ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റുക. കാൽ ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഇപ്പോൾ അരി നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് അരമുറി തേങ്ങയാണ്. അതിനൊപ്പം തന്നെ അരക്കപ്പ് ചോറും കൂടി ചേർക്കുന്നുണ്ട്. ചോറും തേങ്ങയും നല്ലതുപോലെ ചേർക്കണം, എന്നാൽ മാത്രമേ അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. കാരണം നമ്മളിതിൽ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ അങ്ങനെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് അപ്പം ചുട്ടെടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം എട്ട് മണിക്കൂർ ഈ മാവ് ഇരുന്ന് പുളിച്ചാൽ മാത്രമേ അപ്പം നല്ല സോഫ്റ്റ് ആവത്തുള്ളൂ. അപ്പം നമുക്ക് ഫെർമെൻറ്റേഷന് വേണ്ടി ഇത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാവ് ആവശ്യത്തിന് നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ട്. എനിക്ക് ആവശ്യത്തിനുള്ള മാവ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അതിനകത്ത് കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചുട്ടെടുക്കാം. ഞാൻ എടുത്തേക്കുന്നത് ഇരുമ്പ് ചട്ടിയാണ്. നല്ലതുപോലെ ചൂടായതിന് ശേഷം നല്ലെണ്ണ തേച്ച് ഒരു തവി മാവൊഴിച്ച് ചുറ്റിച്ചെടുക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ളൊരപ്പമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയുക.